എൻ്റെ ക്വസ്റ്റ്യൻ, ഓരോ ആൾക്കാരുടെയും ഫേസിൽ വ്യത്യസ്ത കളറുകളല്ലേ? അപ്പൊ അതിന് ഷെയ്ഡിങ് കൊടുക്കുമ്പോൾ, പല ഷെയ്ഡിങ് കൊടുക്കുമ്പോൾ അത് ശരിയാവുന്നില്ല. അതെങ്ങനെയാ?
ഏത് മീഡിയം യൂസ് ചെയ്യുന്നത്? ഏത് മീഡിയം യൂസ് ചെയ്യുന്നത്? ഷെയ്ഡാണോ, പെൻസിൽ ഷെയ്ഡാണോ യൂസ് ചെയ്യുന്നത്?
പെൻസിൽ ഷെയ്ഡാ.
ഓക്കെ, അതിനുള്ള method photo black and white ആക്കി കൺവേർട്ട് ചെയ്യുക. കളർ ഫോട്ടോ നോക്കി വരയ്ക്കണേക്കാൾ നല്ലത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി കൺവേർട്ട് ചെയ്യുക. കളറൊക്കെ നമുക്ക് മാറിക്കിട്ടും, ഷെയ്ഡ് മാത്രം കിട്ടുന്നുണ്ടായിരിക്കുക. ഷെയ്ഡ് മാത്രം ഒബ്സർവ് ചെയ്ത് വരയ്ക്കുക എന്നുള്ളതാണ്. മനസ്സിലായി? ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ, പെൻസിൽ ഡ്രോയിങ്ങിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു ഫോട്ടോ നോക്കി വരയ്ക്കുമ്പോൾ ഡ്രോയിങ് ആക്കി മാറ്റാൻ ഏറ്റവും എളുപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ നോക്കി വരയ്ക്കുന്നതാണ്. കളർ ഫോട്ടോ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലൊക്കെ ആണെങ്കിൽ, ഇപ്പം നെറ്റിയുടെ അവിടെ ഷെയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കുക, എത്രത്തോളം ഡാർക്ക് വാല്യൂ അവിടെ ഉണ്ട്. ഇത് നമുക്ക് ഈ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഒരു ഷെയ്ഡ് കാണുമ്പോൾ എത്രത്തോളം ഡാർക്കാണ്. ഇവിടെ കണ്ടോ മുടിയുടെ ഷെയ്ഡില്ലേ, അത് നല്ല ബ്ലാക്ക് പോലെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ടൂളും മെത്തേഡും വെച്ച് ആ ഒരു ഏരിയയിൽ അത്രത്തോളം ഡാർക്ക്നെസ് നമുക്ക് എത്തിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ പറ്റണം. പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒബ്സർവേഷൻ സ്കില്ലും നമ്മുടെ ഡ്രോയിങ് സ്കില്ലും ഒരേപോലെ ഇമ്പോർട്ടൻ്റാണ് ഇത് ചെയ്യുന്നതിൽ. അങ്ങനെ ഓരോ പോർഷൻ ബൈ പോർഷൻ അപ്രോച്ചാണ് ഇതിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് ഡിഫറൻസുകൾ, കളേഴ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആക്കി മാറ്റുക, ഷെയ്ഡ് ഡിഫറൻസുകൾ ഒബ്സർവ് ചെയ്യുക, ലെയർ ബൈ ലെയർ ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ ലെയർ ബൈ ലെയർ ചെയ്യുക, ആദ്യം ലൈറ്റ് ഓൺ ചെയ്യുക, അടുത്ത ലെയർ വീണ്ടും ചെയ്യുക, എത്രത്തോളമാണ് ഡാർക്ക് ആവുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ ഓരോ ഏരിയയും ഏരിയ ബൈ ഏരിയ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.